പത്രങ്ങളും സ്ഥാപകരെയും കുറിച്ചാണ് നമ്മൾ പ്രതിപാദിക്കുന്നത് സംവാദ് കൗമദി മിറാത്ത അക്ബർ രാജാറാം മോഹൻ റോയ് ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി ക്ഷോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ തന്ദേ മാധുരം ദിപേപ്പിൾ ലാലാ ലജപത് റായി കേസരി മറാത്ത ബാലഗംഗാധര തിലക്ക് නේන් ඥාන ප්‍රකාශම් ගෝබාල ක්‍ර්ණ ගෝ කලය උද්බෝතන් ප්‍රබුද් පාරත් ස්වාමීවේගානද යන් ඉන්ඩියා හරිජන් ගාන්ධජී යිස ඉන්ඩිය දද පයි නගරෝජී අල් හිලාල් අල් බලාල් මවලානම් බ්දදුල් කළම් ආසාදනු ඉන්ඩිය කෝමන් වීල් අනීබසන් അമൃത് ബസാർ പത്രിക മോത്തിലാൽ കോഷ് ശിശിർ കുമാർ കോഷ് ബോംബെ സമാചാർ പ്രദുർജി ബോംബെ ക്രോണിക്കിൾ ഫിറോഡ് ഷാ മേത്ത ലീഡർ മദൻ മോഹൻ മാളവ്യ താങ്ക് യു